നമസ്കാരം കൂട്ടുകാരെ. നമ്മളിൽ പലരും കേട്ടിട്ടുള്ളൊരു ചോദ്യമാണ് അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ അത് കിടക്കുമോ എന്ന്. കേൾക്കുമ്പോൾ നിസ്സാരമാണെന്ന് തോന്നുമെങ്കിലും ഇതിന് പിന്നിൽ വലിയൊരു ജീവിത പാഠമുണ്ട്. നമ്മൾ ഒരു അട്ടയെ പിടിച്ച് നല്ല വൃത്തിയുള്ള സുഖമുള്ള മെത്തയിൽ കൊണ്ടിട്ട് എന്ന് കരുതുക. എന്ത് സംഭവിക്കും? അതവിടെ കിടക്കുമോ? ഇല്ല. അട്ടയ്ക്ക് വേണ്ടത് രക്തമാണ്. അതിന് ജീവിക്കാൻ വേണ്ടത് ചെളിയും ഇരകളുമുള്ളൊരു ചുറ്റുപാടുമാണ്. മെത്തയുടെ സുഖം അതിനൊരു പ്രയോജനവുമില്ല. അത് ഇഴഞ്ഞ് താഴെ ഇറങ്ങാൻ തന്നെ ശ്രമിക്കും. അതിന് പരിചിതമായ ലോകത്തേക്ക് തിരികെ പോകാൻ ശ്രമിക്കും. ഇത് മനുഷ്യരുടെ കാര്യത്തിലും സത്യമാണ്. ചില ആളുകൾക്ക് എത്ര നല്ല സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്താലും അവർക്ക് സ്വയം മാറാൻ താല്പര്യമില്ലെങ്കിൽ അവർ മാറില്ല. അവരുടെ ചിന്താഗതി, അവരുടെ ശീലങ്ങൾ, അതാണ് അവരെ നിയന്ത്രിക്കുന്നത്. എത്ര വലിയ അവസരങ്ങൾ മുന്നിൽ വന്നാലും തനിക്ക് പരിചിതമായ ലോകത്തേക്ക് അവർ തിരികെ പോകും. അതുപോലെ ചില ആളുകൾക്ക് മോശം സാഹചര്യങ്ങളിൽ ജീവിക്കാൻ പ്രയാസമില്ലായിരിക്കാം. കാരണം അവർ അതിന് അടിമപ്പെട്ടിരിക്കുന്നവരാണ്. അവിടെ നിന്ന് മാറാൻ അവർക്ക് താല്പര്യമില്ല. ഈ പഴഞ്ചൊല്ല് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇതാണ്: മാറ്റം വരേണ്ടത് ഉള്ളിൽ നിന്നാണ്. പുറമേയുള്ള സാഹചര്യങ്ങളിൽ മാത്രം മാറിയതുകൊണ്ട് ഒരാൾ നന്നാവണമെന്നില്ല. സ്വയം മാറാൻ ആഗ്രഹിക്കുമ്പോഴാണ് യഥാർത്ഥ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ വരാൻ ആദ്യം സ്വയം മാറാൻ ശ്രമിക്കുക. നല്ല ചിന്തകൾക്കും നല്ല ശീലങ്ങൾക്കും പ്രാധാന്യം നൽകുക. ബാ, ഇനി നമുക്കൊരു ചായ കുടിക്കാം. ഇത് നിങ്ങളുടെ സ്വന്തം യൂട്യൂബ് ചാനൽ Chill Chaya Chill. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.